കേരളം വിട്ട് അങ്ങ് ഡൽഹി അംബേദ്കർ യൂണിവേഴ്സിറ്റിയിലെത്തിയാലും അവിടെയും ഫാസിസത്തെ ചെറുക്കാൻ ഒരേ ഒരു പേരേ ഉള്ളൂ, SFI. 6 വർഷങ്ങൾക്ക് ശേഷം അംബേദ്കർ യൂണിവേഴ്സിറ്റിയിൽ യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നു. കേരളത്തിൽ കടന്ന് മുറുകുന്ന കേശു MSF ടീമുകളെയൊന്നും അവിടെ മഷിയിട്ട് നോക്കിയാൽ കാണാനില്ല. ഇവിടെ സതീശനും കുറച്ച് മാപ്രകളും വെന്റിലേറ്ററിൽ ഇട്ടേക്കുന്നത് കൊണ്ട് ഉണ്ടെന്നെങ്കിലുള്ള അനക്കമുണ്ട്. അതിനപ്പുറത്തേക്ക് ക്യാമ്പസുകളാണോ അത് രാജ്യത്ത് ഒരൊറ്റ പേരേ ഉള്ളൂ, SFI. 45 സീറ്റിൽ 24ഇടത്ത് സംഘപരിവാറിനെ നേരിട്ട് പോരാടി തോൽപ്പിച്ചാണ് അവർ കടന്നു വന്നിരിക്കുന്നത്. അതും സംഘപരിവാർ ഭരിക്കുന്ന രാജ്യ തലസ്ഥാനത്തെ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഫാസിസത്തിനെതിരെ നേരിട്ട് പോരാടാൻ ആരുണ്ടെന്ന് ഒന്ന് കണ്ണു തുറന്ന് നോക്കിക്കോളൂ. ഇവിടെ ഇരുന്നു കൊണ്ട് ചില വിഷപ്പാമ്പുകൾ, ചില വിഷപ്പാമ്പുകൾ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിലിരിക്കുന്ന വിഷപ്പാമ്പുകളെ കൊണ്ട് സംഘപരിവാർ ചാപ്പകുത്താൻ SFIയെയും CPM-നെയൊക്കെ മുതിരുമ്പോൾ എവിടെ പോയി നിങ്ങളൊന്ന് നോക്കിയാലും സംഘപരിവാറിനെതിരെ നേരിട്ട് പോരാടാൻ ആരുണ്ടെന്ന് നോക്കിയാൽ അത് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയേ ഉള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 6 വർഷം തടഞ്ഞു വെച്ചിരുന്ന തെരഞ്ഞെടുപ്പ് VC ഉൾപ്പെടെ സംഘപരിവാറുകാർ, എന്നിട്ടും വിദ്യാർത്ഥികൾക്കിടയിൽ സജീവമായി പ്രവർത്തിക്കാൻ ആരുണ്ടെന്ന് നോക്കൂ. ഒറ്റ പേര് SFI.
SFIയുടെ തന്നെ സമരങ്ങളും മറ്റും കാരണം ഇവിടെ പിന്നെ AUDSC തിരിച്ചു വന്നിരിക്കുകയാണ്. AUD students council തിരിച്ചു വന്നിരിക്കുകയാണ്. അവിടെയും അപ്പോഴും ഇവിടെ പ്രോക്ടർ RSSകാരാണ്, ഇവിടുത്തെ VC RSSകാരാണ്, സംഘികളാണ്. എന്നിട്ട് പോലും ഇവിടെ ജയിച്ചത് SFIക്കാരാണ്. ഇവിടെ ഒരു കൊടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ SFIയുടെ തൂവെള്ള കൊടി തന്നെയാണ്.
മലയാളിയായിട്ടുള്ള വിദ്യാർത്ഥികൾ പറഞ്ഞ അഭിപ്രായമാണ് കേട്ടത്. തീർന്നില്ല, സംഘപരിവാർ കൈകാര്യം ചെയ്ത SFIയുടെ ഒരു പെൺപുലി കൂടിയുണ്ട്. തലയടിച്ചു പൊട്ടിച്ച വാർത്തകൾ മുമ്പ് JNUവിൽ നിന്ന് നിങ്ങൾ കേട്ടിരുന്നു. അതേ ഐഷി ഘോഷ്, ദില്ലി SFI secretary, അവരുടെ പ്രതികരണം കൂടി കേൾക്കണം. അതായത് മുന്നിൽ നിന്ന് പോരാടിയവരാണ്. സംഘപരിവാറുകാർ ആയുധമേന്തി വന്നപ്പോഴും അതിനു മുന്നിൽ പതറിയില്ല, നേരിട്ടു, പേടിച്ച് പിന്തിരിഞ്ഞോടിയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേടിയെടുത്ത വിജയത്തിൻ്റെ ആഹ്ലാദത്തോടെയുള്ള വാക്കുകൾ കൂടി കേട്ടെ.
So it's after 6 years that the elections in Ambedkar University, Delhi is happening after COVID period, and it's a very proud moment for SFI because SFI has emerged as the largest left progressive organization.
കേരളത്തിൽ കിടന്ന് തിളച്ചു മറിയുന്ന കേശു യൂത്ത് MSFകാരൊക്കെ കാണും. കേരളം വിട്ടു കഴിഞ്ഞാൽ എന്താണ് ഇവരുടെ റോൾ? ഇവിടെ ആ സംഘടനയെ എങ്ങനെയും ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ ഈ സംസ്ഥാനത്തിൻ്റെ സുരക്ഷിത താവളങ്ങളിലിരുന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നോക്കെ. പുറത്തിറങ്ങി സംഘപരിവാറിനെതിരെ സാ എന്നുച്ചരിക്കാത്തവർ, പുറം നോവെന്നുള്ളിടത്തെല്ലാം പുറത്തിറങ്ങാതെ മാളത്തിലിരിക്കുന്നവർ, SFIയുടെ ചുണക്കുട്ടികളെ കണ്ടുപഠിക്കൂ. സംഘപരിവാറിൻ്റെ മാളത്തിൽ നിന്നാണ് ആ കുട്ടികൾ പോരാടുന്നത്.
ആ പോരാട്ട വീര്യം ഡൽഹിയിൽ കാണുന്നവർ കേരളത്തിലും ഇതേ വിത്തുകൾ തന്നെയാണുള്ളത്. അതിനെ നിങ്ങൾ ഇനി എത്ര ആക്ഷേപിക്കാൻ ശ്രമിച്ചാലും ഇവിടെ ABVP ഉൾപ്പെടെയുള്ളവരെ ഒപ്പം നിർത്തി SFIയെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും കേരളത്തിലെ മതേതര ചിന്തയുള്ളവർ കണ്ണ് തുറന്ന് കാണേണ്ടതാണ്. സംഘപരിവാറുകാരെ ചെറുക്കണമെന്നുണ്ടെങ്കിൽ, ഫാസിസത്തെ ചെറുക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ പേരേ ഉള്ളൂ. അത് വിദ്യാർത്ഥി യൂണിയനിലാണെങ്കിൽ SFI എന്നും അത് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വരുമ്പോൾ ഇടതുപക്ഷവുമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്നേ.